നമസ്കാരം, Status റൂഫിങ്ങിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്താണ്. ഇവിടെ നമ്മൾ കുറച്ച് മുൻപ് ചെയ്തൊരു പ്രൊജക്റ്റാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ ഭാഗത്തൂടെ പാസ് ചെയ്യുമ്പോൾ ഈ സൈറ്റ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടംപററി സ്റ്റൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീട്ടിലേക്ക് യോജിക്കുന്ന രൂപത്തിൽ ഒരു സ്ട്രക്ചറും അതിൻ്റെ ടെൻസൈൽ റൂഫിങ്ങും ആണുള്ളത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ സൈറ്റിൽ ചെയ്തെടുത്തിട്ടുള്ളത് ഏകദേശം ഒരു നാല് അറുപത് വീതിയിൽ ഒരു അഞ്ച് എൺപതോളം ലെങ്ത്തിലാണ് ഈ ടെൻസൈൽ സ്ട്രക്ചർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പില്ലറാണ് പ്രധാനമായിട്ട്. അതായത് സ്ക്വയർ പാറ്റേണിലുള്ള ട്യൂബാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ട്യൂബ്, ഈ ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ ഈ ഒരു ഷേപ്പ് വന്നിട്ട് ഈ ഒരു ഒരു പ്രത്യേക തരം സ്ക്വയർ പാറ്റേണിൽ നല്ല ഭംഗിയാക്കിയിട്ട്, ഇതിനെന്ത് ഡിസൈനാ പേര് പറയുക എന്നുള്ളത് എനിക്കറിയില്ല, അത് നമ്മൾ ചെയ്തത് തന്നെയാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. അതിൽ നമ്മൾ മുകളിലോട്ടും ഇതേ പില്ലറിൻ്റെ കാര്യം തന്നെ മുകളിലോട്ടും പ്രൊജക്റ്റ് ചെയ്തിട്ട് അതിലാണ് നമ്മുടെ മുകളിലുള്ള സ്ട്രക്ചർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറകു വശം ഏകദേശം മതിലിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും നമ്മൾ ഈ ഒരു വീട് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷന്, അതുപോലെ തന്നെ സൈഡിലൊരു കിണർ, അതിൻ്റെ ഒരു കുറച്ചൊരു ഏരിയയാണ് നമുക്ക് പോർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ മാറ്റി വെച്ചിട്ടുള്ളത്. ഒരു വണ്ടി സുഖമായിട്ട് വന്നിട്ട് പാർക്ക് ചെയ്തിട്ട് എടുത്ത് പോകാൻ പറ്റുന്ന, എന്നാൽ ഇവിടുന്ന് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ് ഇവിടെ കാണുന്നത്, നാഷണൽ ഹൈവേ ആണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിലും ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് എടുത്ത് കാണിക്കുന്ന ഈ വീടിൻ്റെ സൈഡിൽ വരുന്ന ഒരു കാർ പോർച്ചാണിത്. നമ്മളിതിൽ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ നമ്മളിതിൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുള്ളത് നൂറ്റി അൻപത് നൂറ്റി അൻപതിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഈ കൊടുത്തിട്ടുള്ളത്. അതിവിടെ ബെൻഡ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുത്തു. ഇതിൻ്റെ മുകളിലെ സ്ട്രക്ചർ എല്ലാം വന്നിട്ടുള്ളത് അറുപത്തി അറുപത് അറുപത് സ്ക്വയർ ട്യൂബാണ് കൊടുത്തിട്ടുള്ളത്. ടാറ്റയുടെ സ്ട്രക്ചർ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ചെയ്തെടുത്തിട്ടുള്ളത് അറുപത് അറുപതിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഇതിൻ്റെ മുകളിലെ സ്ട്രക്ചർ ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. ടാറ്റയുടെ എം എസ് പൈപ്പ് തന്നെയാണ് ഇതിലും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വെറൈറ്റി ഡിസൈന്, നല്ല ഭംഗിയായിട്ട് വീടിൻ്റെ ആംബിയൻസിനും കാര്യത്തിനും യോജിച്ച രൂപത്തിൽ നല്ല ഭംഗിയാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിലും കാര്യങ്ങളിലും കാണാം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാണ്, നമ്മളോട് സ്ഥിരം ചോദിക്കുന്ന ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ടെൻസൈൽ റൂഫിങ്ങിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള മെത്തേഡിൽ നമുക്ക് സ്ട്രക്ചറും കാർപോർച്ചും അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടേജ് ആണെങ്കിലും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാം എന്നുള്ളതാണ്. അതൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ശരി.